ഇത്തവണത്തെ sabarimala തീർത്ഥാടന കാലത്ത് ചിലർ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. നിയമസഭയിൽ പ്രതിപക്ഷ M L A A Vincent നടത്തിയ പ്രസ്താവനയ്ക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ശബരിമലയെ തകർക്കാനുള്ള വ്യാജ പ്രചാരണങ്ങളാണ് മണ്ഡല മകരവിളക്ക് കാലത്തു നടന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഭക്തർ pamba യിൽ മാലയൂരി തിരികെ പോകേണ്ട അവസ്ഥയുണ്ടായിയെന്നും ഇക്കുറി sabarimala തീർത്ഥാടനം ദുരിതപൂർണമായിരുന്നുവെന്നുമായിരുന്നു എ വിൻസെന്റ് പറഞ്ഞത്. ഇതിന് മറുപടി പറയവെയായിരുന്നു കെ രാധാകൃഷ്ണന്റെ പ്രതികരണം. യഥാർത്ഥ ഭക്തർ ആരും ശബരിമലയിൽ ദർശനം നടത്താതെ മടങ്ങിയിട്ടില്ല. pamba യിലും മറ്റിടങ്ങളിലും മാലയൂരിയോ തേങ്ങയുടച്ചോ തിരികെ പോയത് കപടഭക്തരാണെന്നും മന്ത്രി പറഞ്ഞു. മണ്ഡല മകരവിളക്ക് സീസണിൽ ഏതാണ്ട് അൻപത്തിരണ്ട് ലക്ഷത്തിലധികം ആളുകളാണ് ശബരിമലയിൽ ദർശനം നടത്തിയത്. ചില സന്ദർഭങ്ങളിൽ തിരക്ക് വർദ്ധിക്കുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് മുതലാക്കി ശബരിമലയെ തകർക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണുള്ളതെന്ന് മന്ത്രി സഭയെ അറിയിച്ചു. സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ടായി എന്നും അദ്ദേഹം ആരോപിച്ചു. സന്നിധാനത്ത് ഭക്തരെ തല്ലിച്ചതയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട രാജ്യവ്യാപകമായി ഒരു വീഡിയോ പ്രചരിച്ചത് അതിനുദാഹരണമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. യഥാർത്ഥത്തിൽ ഭക്തൻ എന്ന് പറയുന്നയാളെ മർദ്ദിച്ചത് ആന്ധ്രയിലോ തെലുങ്കാനയിലോ വെച്ചാണെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ ശരണം വിളിയുമായി കൂട്ടിയോജിപ്പിച്ചാണ് വ്യാജ വീഡിയോ പ്രചരിച്ചതെന്നും അത് ഭക്തരിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാക്കിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ പോലീസിന് ചില സാഹചര്യങ്ങളിൽ ഇടപെടേണ്ടി വന്നിട്ടുണ്ടെന്നും മറിച്ചായിരുന്നെങ്കിൽ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നെന്നും പുൽമേട്ടിലെയും pamba യിലെയും മുൻ അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്നുമാണ് മന്ത്രി പറഞ്ഞത്. അതേസമയം ശബരിമലയിലെ വെർച്വൽ ക്യൂ നമ്പർ കുറച്ചപ്പോൾ പലയിടത്തും മണിക്കൂറുകളോളം വാഹനങ്ങൾ പോലീസ് തടഞ്ഞിട്ടു എന്ന് പി സി വിഷ്ണുനാഥ് ചൂണ്ടിക്കാട്ടി. ഇത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. കുടിക്കാൻ വെള്ളമില്ലാതെയും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സൗകര്യമില്ലാതെയും ഭക്തർ ബുദ്ധിമുട്ടിയെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ അവരുടെയെല്ലാം ഭാഷയിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി. മൾട്ടി ലാംഗ്വേജ് തെറി കേൾക്കേണ്ട സാഹചര്യം സർക്കാരിന് നല്ലതാണെന്നും ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും വിഷ്ണുനാഥ് പരിഹസിച്ചു.